മരങ്ങൾക്ക് വയസ്സേറുന്നു എന്ന് നാം പറയാറില്ല, മറിച്ച് വളരുന്നു എന്നേ പറയാറുള്ളൂ. നമുക്കും വയസ്സേറുന്നില്ല, നമ്മളും വളരുകയാണ്. അതാണ് ഭൂമിയിലെ ജീവിക്കാനുള്ള ഊർജം. വയസ്സാകുക എന്നത് ഭാരമല്ല, ബഹുമതിയാണ്. ഓരോ വയസ്സും ചുളിവും ഓർമ്മയും നമ്മെ ഇന്നത്തെ നാമാക്കുന്നു. ചെറുപ്പം സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്നു, പ്രായം ആ സ്വപ്നങ്ങൾ നിറവേറ്റാനുള്ള ബുദ്ധി നൽകുന്നു. കാലങ്ങൾ പോകുമ്പോൾ ശരീരത്തിലും മനസ്സിലുമൊക്കെ മാറ്റം വരും. അത് നഷ്ടമല്ല, അതാണ് വളർച്ചയുടെ അടയാളം. ഓർമ്മിക്കുക, സമയത്തിന്റെ പടവുകൾ നമ്മളെ മന്ദമാക്കാനല്ല, ഗൗരവം നൽകാനാണ്. ജീവിതം ഓരോ നിമിഷവും പുതിയതായി തുടങ്ങാം. ഇരുപതിൽ, അൻപതിൽ, എഴുപതിൽ പോലും. വയസ്സാകുക എന്നത് ജീവിതം നമ്മിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഓരോ ജന്മദിനവും ആശങ്കയോടെയല്ല, അഭിമാനത്തോടെ സ്വീകരിക്കുക.